SDPIയെ എല്ലാ അർത്ഥത്തിലും പൂട്ടാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയുടെ ഹവാല ഇടപാടുകളിലേക്ക് ഇഡിക്ക് സൂചനകൾ ലഭിച്ചത് സിദ്ദിഖ് കാപ്പൻ ഫൈസി വാട്സാപ്പ് ചാറ്റുകൾ വഴിയെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. MK ഫൈസിയുടെ 9567161420 മൊബൈൽ നമ്പറിൽ നിന്ന് സിദ്ദിഖ് കാപ്പനുമായി നടത്തിയ വാട്സാപ്പ് ചാറ്റുകൾ ക്യാമ്പസ് ഫ്രണ്ട് നേതാവ് റൌഫ് ഷെരീഫ് മുഖേന നടത്തുന്ന ഹവാല ഇടപാടുകളെ കുറിച്ച് സൂചന നൽകുന്നതാണ്. ഡൽഹി കലാപവേളയിൽ ഹിന്ദു വിരുദ്ധ വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി മാധ്യമപ്രവർത്തകർക്ക് നൽകേണ്ട പ്രതിഫലവും സൂചിപ്പിച്ചിട്ടുണ്ട്. സിദ്ദിഖ് കാപ്പന്റെ 10 വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നടന്ന ചാറ്റുകൾ പോപ്പുലർ ഫ്രണ്ട് പേറോളിലുള്ള മാധ്യമ പ്രവർത്തകർ, അഭിഭാഷകർ, സാമൂഹിക പ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങിയവരെ കുറിച്ചും സൂചനകൾ നൽകുന്നു. തീവ്രവാദ കേസുകളിൽ പെട്ടവർക്ക് NCHRO മുഖേന നിയമസഹായം നൽകുന്നതിനെ കുറിച്ചും ഹിറ്റ് സ്ക്വാഡ് ആയുധ പരിശീലനത്തിന് ഉൾപ്പെടുത്തേണ്ട വിശ്വസ്ത പ്രവർത്തകരെ കുറിച്ചും കാപ്പൻ PFI SDPI നേതാക്കളുമായി ആശയവിനിമയം നടത്തിയതും ED NIA അന്വേഷണങ്ങൾക്ക് തുമ്പായി. ED നിർണായക വിവരങ്ങൾ ലഭിച്ച സിദ്ദിഖ് കാപ്പന്റെ 10 വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. NCHRO legal cell, media Popular Front PFI media cell ഭാരവാഹികളും വിശ്വസ്ത മാധ്യമ പ്രവർത്തകരും ഉൾപ്പെട്ട group, SDPI Poochalamad, SDPI Poochalamad branch, SDPI KNMB members, Delhi front updates, PFI Delhi നേതാക്കൾ ഉൾപ്പെട്ട group, broadcast group, campus front പ്രചരണങ്ങളുമായി ബന്ധപ്പെട്ടവരുടേത്, Imam Ki Pukar, all India Imam council, Delhi fronts, Delhi PFI നേതാക്കൾ, ന്യൂ വെബ് ടീം PFI നേതാക്കളും തേജസ് ഓൺലൈൻ മാധ്യമ പ്രവർത്തകരും ഉൾപ്പെട്ട ഗ്രൂപ്പ്. സിദ്ദിഖ് കാപ്പന് PFIയുമായി ബന്ധമില്ല എന്ന KUWJ Delhi ഘടകം പ്രസിഡന്റായിരുന്ന നിജി ജോസഫ് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം കള്ള പ്രസ്താവനയായിരുന്നു എന്നതിന് തെളിവ് തന്നെയാണ് സിദ്ദിഖ് കാപ്പൻ ഉൾപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പുകളും അതിലെ ചാറ്റുകളും. സിദ്ദിഖ് കാപ്പൻ PFIയുടെ മാത്രമല്ല SDPI, NCHRO, campus front തുടങ്ങിയ പോഷക സംഘടനകളുടെ പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെട്ടു എന്നതിന് തെളിവാണ് കോടതികളിൽ അന്വേഷണ ഏജൻസികൾ സമർപ്പിച്ചിട്ടുള്ള രേഖകൾ. രാജ്യവിരുദ്ധ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിച്ചു എന്ന കേസിൽ രാജ്യവ്യാപകമായി SDPI ഓഫീസുകളിൽ ED raid നടക്കുന്നതിനിടെ കേസിൽ മറ്റൊരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. SDPI അക്കൗണ്ടിലേക്ക് വന്ന സംഭാവനകൾ സംശയം ജനിപ്പിക്കുന്നതാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിലയിരുത്തൽ. റെയ്ഡുകൾക്ക് പിന്നാലെയാണ് വിശദാംശങ്ങൾ ആരാഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ED കത്ത് നൽകിയത്. തെരഞ്ഞെടുപ്പ് ചെലവുകൾ, സംഭാവനകൾ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്. SDPI ദേശീയ പ്രസിഡന്റ് MK Faizy ഉൾപ്പെടെ രണ്ട് മുതിർന്ന നേതാക്കളെ അറസ്റ്റ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് കത്തയച്ചത്. മാത്രമല്ല, സംഭാവന നൽകിയവർക്ക് മുൻകൂർ പണം എത്തുകയും പിന്നീട് ഇതേ പണം എടുത്ത് സംഭാവന എന്ന പേരിൽ SDPI നേതാക്കൾക്ക് നൽകുന്ന രീതിയാണ് അവലംബിക്കുന്നത് എന്നും ED വ്യക്തമാക്കുന്നു. മഹാരാഷ്ട്ര, ബംഗാൾ, ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ റെയ്ഡ് ഇനിയും തുടരും. SDPI നിരോധനത്തിലേക്ക് കാര്യങ്ങൾ എത്താനും സാധ്യതയുണ്ട്. SDPIക്ക് സംഭാവന എന്ന രീതിയിൽ വൻ തുക നൽകിയവർക്ക് തതുല്യമായ തുക പണമായി മുൻകൂട്ടി ലഭിച്ചിരുന്നതായി EDക്ക് സൂചനകൾ കിട്ടി. കള്ളപ്പണ ഇടപാടിന്റെ സ്വഭാവം സംഭാവനകൾക്കുണ്ടായി എന്നാണ് EDയുടെ കണ്ടെത്തൽ.